മാഷാ അല്ലാഹ്, നമ്മളിപ്പോൾ സമ്മേളന നഗരിയിലല്ലേ. അൽഹംദുലില്ലാഹ്. ഒരുപാട് ഒരുപാട് ആളുകൾ അല്പം കഴിഞ്ഞാൽ ഇവിടെ വെള്ളക്കടൽ തന്നെയാവും. അൽഹംദുലില്ലാഹ്. ഒരുപാട് മഹാന്മാരെ, അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങളായ മഹാന്മാരും സാദാത്യങ്ങളും പണ്ഡിതന്മാരും ഒരുമിച്ച് കൂടുന്ന മഹാസമ്മേളനം. മാഷാ അല്ലാഹ്. ഒരുപാട് ആളുകളുടെ ക്യാമ്പ്. അൽഹംദുലില്ലാഹ്. നമ്മുടെ വിക്കായുടെ ഈ പ്രവർത്തകന്മാരാണ് ഈ മത്സരത്തെ ഇത്രത്തോളം വിജയത്തിലാക്കുന്നത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. എല്ലാവരും ദ്വാരക്കണം, എല്ലാവർക്കും വേണ്ടിയിട്ട്. അൽഹംദുലില്ലാഹ്. ഒരുപാട് സുഖല്ലേ?
അറിയോ? പരിപാടിന്ന്
ഒരുപാട് മാഷാ അല്ലാഹ്.
ഓഡിറ്റോറിയത്തിൽ നമ്മൾ ഭക്ഷണം ഒന്നിച്ച് വെച്ചിട്ട് റഫീഖിന്റെ റഫീഖ് വരുന്നു.
ആ ഓക്കെ ഓക്കെ. ആ ഇതൊക്കെ നമ്മളെ വിക്കായുടെ നേതാക്കൾ പ്രവർത്തകന്മാരാണ്. ഒരു വലിയ മജ്‌ലിസ് തന്നെ, വലിയ സമ്മേളനം തന്നെ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. കുറച്ചു നേരം ഒന്ന് ലൈവിലിട്ടതാ. കുറച്ചു നേരം ഇതിൽ സംസാരിച്ചാലേ ലൈവിലാ.
എന്താ ഇതേതാ ലൈവ്?
ഇത് നമ്മളെ ലൈവന്നെ. സലാം പറഞ്ഞത്
സമ്മേളനം പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മാഷാ അല്ലാഹ്. നമ്മളെ റഷീദ് ഫൈസി ഉസ്താദാണിത്. ഇൻഷാ അല്ലാഹ് നമ്മ SKSSFന്റെ സംസ്ഥാന സെക്രട്ടറി, നമ്മളെ നായകൻ. അല്പനേരം ഇൻഷാ അല്ലാഹ്.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, SKSSFന്റെ
അങ്ങോട്ട് പോകണം, ഉള്ളിലേക്ക് താൻ.
കട്ടായില്ലേ?
ഇല്ലല്ല, ലൈവായിട്ട് പോവാണ്. ആ അതൊക്കെ പോണ്ടേ.
അപ്പൊ പറഞ്ഞൊക്കെ പോലെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളത് സമസ്തയുടെ 100-ാം വാർഷിക ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ നഗറിലാണ്. പ്രവർത്തകരും നേതാക്കളും രാജ്യത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന സമസ്തയെ സ്നേഹിച്ച് സമസ്ത വിളിച്ചാൽ എവിടേക്ക് വരാനും സന്നദ്ധരാണ് എന്ന് തെളിയിച്ചുകൊണ്ടുള്ള മഹാസമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തുന്ന ആ നഗറിലാണ് ഞങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളത്. വളണ്ടിയർ സേവനവും അതേപോലെ തന്നെ ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിന് ആവശ്യമായിട്ടുള്ള മൊത്തം കാര്യങ്ങളും വളരെ ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ പിന്തുണയും പ്രോത്സാഹനവും പ്രാർത്ഥനയുമാണ് ഉണ്ടാവേണ്ടത്. ഊണും ഉറക്കവുമില്ലാതെ വിശ്രമമില്ലാതെ സ്വന്തം കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട വളണ്ടിയേഴ്സ് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ഇത് കഴിഞ്ഞാൽ അടുത്തത് വിശ്രമമില്ലാതെ മുഖദ്ദസിലേക്കാണ് ഇനി പോകുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട് മുഖദ്ദസിലേക്ക് ചരിത്ര സംഭവം തീർക്കുന്നതിന് വേണ്ടി ജനങ്ങൾ ഒഴുകിയെത്താൻ വേണ്ടി പോവുകയാണ്. SKSSFന്റെ 35-ാം വാർഷിക മഹാസമ്മേളനം 2024 ഫെബ്രുവരി 2, 3, 4 തീയതികളിൽ അടുത്ത ആഴ്ച കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. അതും വിജയിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സഹായ സഹകരണങ്ങൾ വിദേശ നാടുകളിൽ നിന്നും നാട്ടിൽ നിന്നും ഭക്ഷണമായി മറ്റുമൊക്കെ തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതിലേക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങളും സഹായങ്ങളും തന്ന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മാഷാ അല്ലാ, നമ്മുടെ സമസ്തക്ക് വേണ്ടി ജന്മം തൻ്റെ പ്രവർത്തന മേഖലകളെല്ലാം സമസ്തക്ക് വേണ്ടി മാറ്റിവെച്ച നമ്മുടെ നായകനാണ് റഷീദ് ഫൈസി ഉസ്താദ്. അല്പനേരം നമ്മോട് സമ്പാദിച്ചത്. അൽഹംദുലില്ലാ, വളരെ വിശാലമായ, എന്താ പറയുക, നിങ്ങൾക്കെല്ലാവർക്കും കാണാം, ഇതൊരു ചരിത്ര മഹാസംഭവമാവാൻ പോവുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ വെക്കായുടെയൊക്കെ നേതാക്കന്മാരും അതുപോലെ ഒരുപാട് ആളുകൾ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. മാഷാ അല്ലാ. അൽഹംദുലില്ലാ, ഒരു ചരിത്ര വിശാലത തന്നെ ആക്കാൻ പോവാണ്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
ഒരു കാലത്ത് SKSFന്റെ എല്ലാം എല്ലാമായിരുന്നു. ഇപ്പോൾ കാലത്ത് SKSFന്റെ എല്ലാ നേതൃത്വത്തിലുള്ള ബഹുമാനപ്പെട്ട SKSFന്റെ സെക്രട്ടറി കൂടിയായിരുന്ന ബഹുമാനപ്പെട്ട അഹമ്മദ് റഫീഖ് സാഹിബ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ് നമ്മുടെ സമ്മേളനം ഏതാനും സമയങ്ങൾക്കകം ആരംഭിക്കാൻ പോവുകയാണ്.
ലൈവിലാണ്, നേരെ ലൈവാ.
ഇപ്പോൾ തന്നെ നമ്മുടെ ബാംഗ്ലൂരിലെ പാലസ് ഗ്രൗണ്ട് ഏകദേശം ജനങ്ങളെ കൊണ്ട് നിബിഡമായിരിക്കുകയാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ധാരാളം വാഹനങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രവർത്തകർ വലിയ ആവേശത്തോടു കൂടിയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പങ്കാളിത്തവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പിന്നെ പ്രശ്നമില്ല, പ്രശ്നമില്ല, നീട്ടില്ലേ, പ്രശ്നമില്ല. അൽഹംദുലില്ലാ. ഇപ്പൊ നമ്മള് സ്റ്റേജ് മേലുള്ളത് കണ്ടല്ലേ, സ്റ്റേജ് കാണിച്ചതാ. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. എല്ലാവരും കണ്ടോളി മാഷാ അല്ലാ. നമ്മളെ മഹത്തായ മജ്‌ലിസ് 100-ാം വാർഷിക മഹാസമ്മേളനം നടക്കുന്നതിൻ്റെ സ്റ്റേജാണ് ഈ കാണുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതൊക്കെ നേരിട്ട് കാണാൻ കഴിഞ്ഞല്ലോ. അതിമഹത്തായ പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ദുആയിലുണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. ഇത് നമ്മളെ വിക്കായ വളണ്ടിയർമാരാണ്. നിങ്ങളിവിടെ തന്നെ
അത് കണ്ണൂർ.
കണ്ണൂർ മാഷ.
300 ആളുകൾക്ക് ഇരിക്കാൻ പറ്റിയ സ്റ്റേജാണല്ലേ, സ്റ്റേജാണിത്. അൽഹംദുലില്ലാ. ഇവിടെയാണ് ഇന്ന് മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതുപോലെ തന്നെ മഹാന്മാരായ സമസ്തയുടെ നേതാക്കന്മാരൊക്കെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. ഇതാണ് ഗ്രൗണ്ട്, കണ്ടില്ലേ? ഇവിടെ ഫുൾ ഇന്ന് ജനനിബിഡമാകും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇവിടെയൊക്കെ പങ്കെടുക്കാനും ഇരിക്കാനൊക്കെ കഴിഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നു നമ്മുടെ അറിവിൻ വെളിച്ചം കൊണ്ട് തന്നെയാണ്. കാരണം അറിവിൻ വെളിച്ചമാണ് നമ്മുടെ ഓരോ ഉയർച്ചക്കും കാരണം. അൽഹംദുലില്ലാ. ഇനി മുഖദ്ദസിൻ്റെ പരിപാടി വരുന്നുണ്ട്. നേരത്തെ ബഹുമാനപ്പെട്ട ഫൈസിസ്താ പറഞ്ഞ പോലെ അത് വമ്പിച്ച വിജയത്തിലാക്കി കൊടുക്കണം നമുക്ക് ഇൻഷാ അള്ളാ. അതിനു വേണ്ടിയിട്ട് നിങ്ങളൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും ദുആ ചെയ്യുകയാണ്. വെള്ളക്കെട്ട. അൽഹംദുലില്ലാ. ഏതായാലും ഇതൊക്കെ ഒന്ന് കാണിച്ചെന്ന് എന്താ വെച്ചാൽ ഇൻഷാ അള്ളാ ഇനി നമുക്ക് ദ്വാരക്കട നേരത്ത് ഒരു പക്ഷേ ലൈവ് ഇടാൻ പറ്റുകയാണെങ്കിൽ ലൈവ് ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ. കയ്യാണെങ്കിൽ ലൈവ് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻഷാ അള്ളാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇൻഷാ അള്ളാ വേണ്ടിയിട്ട് ദ്വാരക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. ബഹുമാനപ്പെട്ട തങ്ങളുസ്ഥാൻ്റെ ദ്വാ ഇവിടെ നടക്കുമ്പം അതിൽ ആമീന് പടച്ചോൻ കബൂലാക്കുന്നു മാത്രമല്ല ദ്വാക്ക് ഉത്തരം കിട്ടുന്ന ഉറപ്പാണ്. അത്രത്തോളം ഒരു ചരിത്ര മഹാസമ്മേളനം നമ്മുടെ ഇൻഷാ അള്ളാ നമ്മുടെ സമ്മേളനം അങ്ങനെയാകും ഇൻഷാ അള്ളാ. നിങ്ങളൊക്കെ ദ്വാരയിൽ ഉണ്ടാകണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ. നിങ്ങളെ കുറച്ചു നേരം എന്തെങ്കിലും പറയും. ഇത് നമ്മളെ വിക്കാൻ്റെ ആളുകളാണ് ഇൻഷാ അള്ളാ. അത് ലൈവിലാ, കുറച്ചു നേരം പറഞ്ഞോളാം. എല്ലാവരും ദ്വാരക്കാനും പരിപാടിൻ്റെ കാര്യത്തിലൊക്കെ ഒന്ന് പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട വിഖായയുടെ സഹപ്രവർത്തകരെ എല്ലാവരും കൂടെയുണ്ട്. ഞങ്ങൾ നമ്മുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സ്റ്റേജിൻ്റെയും അതുപോലെ ഗ്രൗണ്ടിൻ്റെയും ഒക്കെയാണ് ഞങ്ങൾക്ക് ഡ്യൂട്ടി നൽകിയിട്ടുള്ളത്. ഞങ്ങൾ രാവിലെ മുതൽ ഇവിടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ അള്ളാഹുവിന് അതിയായി സ്തുതി അർപ്പിക്കുകയാണ്. സമസ്തയുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിഖായ വളണ്ടിയർമാരെയും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
മാഷാ അല്ലാ. എന്താ റാത്തല്ലേ? അൽഹംദുലില്ലാ. പ്രത്യേക എബിക്കാരെ നമ്മൾ മറക്കാറില്ല അല്ലേ? ഇൻഷാ അല്ലാ. കേട്ടോ, ഇത് വലിയൊരു ഹിദ്മത്താ. നമ്മൾ നേതാവുണ്ടാവും പിന്നെ പറയണ്ട. അൽഹംദുലില്ലാ. മാഷാ അല്ലാ. നിങ്ങളെല്ലാവരും കണ്ടില്ല? ഇനി ഇൻഷാ അല്ലാ അല്പം കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ വരണ്ട്, സമയം കിട്ടും. നിങ്ങളെന്നെ കാണാനുള്ളല്ലോ. ആയിക്കോട്ടെ, ഇതായിരിക്കും. വേറെന്തൊക്കെയാ റാത്തല്ലേ?
ചെറിയ നടക്കില്ല.
ഞാൻ ഫോട്ടോഗ്രാഫർ പറയാം.
എനിക്കറിയാം, ഞങ്ങൾ അവിടെ പരിപാടി ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒക്കെ പിന്നെ ഇവിടെയൊക്കെ എല്ലാത്തിലും ഇങ്ങനെ ചിലർ പരിഗണിക്കണമുണ്ട്.
എല്ലാത്തിലും ഉണ്ട്.
അതൊക്കെയാണുള്ള വിഷയം.
നമ്മളെ തീരെ പല വർത്താനത്തിലൊക്കെ അതേപോലെ
അത് വിശ്വസിക്കാൻ വയ്യ.
ജാമ്യക്കാർക്കൊന്നില്ല, വിശ്വാസമില്ല. ഏത് ഞാൻ പറഞ്ഞ കേട്ടോ, പക്ഷേ നിങ്ങൾ അറിയണല്ലോ, നേതാക്കന്മാർ അറിഞ്ഞില്ലേ?
എനിക്കറിയാം. നമ്മളേതാ അവിടെ? ആ കാത്.